കേരള നിയമസഭ വീണ്ടും ഭരണ പ്രതിപക്ഷ പോരിന്റെ വേദിയായി മാറി. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ പ്രതിഷേധങ്ങളിൽ സംയമനം പാലിച്ചിരുന്ന സർക്കാർ ഒടുവിൽ ആ നിയന്ത്രണം വിട്ട് പ്രതിപക്ഷത്തിന്റെ പ്രകോപനത്തിൽ വീണതായി വിലയിരുത്തപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ രൂക്ഷമായ പ്രതികരണമാണ് പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നിയമസഭയ്ക്കുള്ളിൽ മാത്രമല്ല പൊതുവേദികളിൽ പോലും അതീവ കരുതലോടെയും നിയന്ത്രണത്തോടെയുമാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. മാത്രമല്ല, പ്രതികരണങ്ങളിൽ ശ്രദ്ധ പുലർത്താൻ മറ്റ് നേതാക്കളോട് നിർദ്ദേശം നൽകുന്നതും അദ്ദേഹമാണ്. എന്നാൽ എല്ലാ കീഴ്വഴക്കങ്ങളും തെറ്റിച്ച് ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങൾ പ്രതിപക്ഷത്തിനൊരു മികച്ച അവസരമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ശബരിമലയിലെ സ്വർണ്ണപ്പാളി പൂശിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം വളരെ രൂക്ഷമായിരുന്നു. ശബരിമല വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരുന്നില്ല. പകരം വെറുതെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുവെന്ന ആരോപണമാണ് ഭരണപക്ഷം തുടക്കം മുതൽ ഉയർത്തിയിരുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ രീതികളും പതിവിന് വിപരീതമായി കടുത്തു. കഴിഞ്ഞ ഒൻപത് വർഷമായി UDF ഇന്റെ നേതൃത്വത്തിൽ നിയമസഭയിൽ പലപ്പോഴും സ്പീക്കറുടെ മുഖം മറച്ചാണ് ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്താറുള്ളത്. ഇത് ചട്ടപ്രകാരം അനുവദനീയമല്ലെങ്കിലും ഇതുവരെ അക്കാര്യത്തിൽ നടപടികളൊന്നും സഭ സ്വീകരിച്ചിട്ടില്ല. പലപ്പോഴും താക്കീത് നൽകുക മാത്രമാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്നലെ പ്രതിഷേധത്തിന്റെ രീതിയിൽ പ്രതിപക്ഷം മാറ്റം വരുത്തി. പതിവ് പോലെ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബാനർ ഉയർത്തുക മാത്രമല്ല, കുറെ കൂടി രൂക്ഷമായ പ്രകടനമാണ് അവർ നടത്തിയത്. വാച്ച് ആൻഡ് വാർഡിന് നേരെ പ്രതിഷേധമുണ്ടായി. സ്പീക്കറുടെ ഡയസിൽ കയറാൻ ശ്രമം നടന്നു. പതിവിന് വിരുദ്ധമായി മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് അംഗങ്ങൾ നീങ്ങിയെന്നും ഭരണപക്ഷം കുറ്റപ്പെടുത്തുന്നു. സഭയിലെ പ്രതിഷേധങ്ങളെ മന്ത്രിമാരായ എം ബി രാജേഷും പി രാജീവും ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധം കടുത്തതോടെയാണ് മന്ത്രി എം ബി രാജേഷ് സംഭവങ്ങളെ നിശിതമായി വിമർശിച്ചത്. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്. മുഖ്യമന്ത്രി ആദ്യം സംയമനത്തോടെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനെ അദ്ദേഹം അപലപിച്ചു. എന്നാൽ തുടർന്ന് അദ്ദേഹം മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട പരാമർശത്തിലേക്ക് എത്തിയപ്പോഴാണ് തന്റെ പതിവ് നില വിട്ടത്. മാസപ്പടി ആരോപണത്തിന്റെ പേരിലും മറ്റ് നിരവധി വിഷയങ്ങളിലും മുഖ്യമന്ത്രിയും കുടുംബത്തെയും പതിവായി രൂക്ഷമായി വിമർശിക്കുന്ന പ്രതിപക്ഷ എം എൽ എ ആണ് Mathew Kuzhalnadan. ഈ അവസരത്തിൽ കുഴൽനാടനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ബോഡി ഷെയിമിംഗ് ആണെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം പ്രതിപക്ഷം ഉടനടി ആയുധമാക്കി. മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റുപിടിച്ചതോടെ സംഭവം കൂടുതൽ ചർച്ചയായി. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ തുടങ്ങിയ പ്രതിഷേധം ഇനി ഈ പുതിയ വിവാദത്തിലേക്ക് കൂടി നീങ്ങുമെന്നാണ് വിലയിരുത്തൽ. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി തന്നെ ഉന്നതതല അന്വേഷണ സംഘത്തെ പരിശോധനയ്ക്ക് നിയോഗിച്ച സാഹചര്യത്തിൽ പ്രശ്നം അവസാനിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം പോലുള്ള സംഭവങ്ങൾ വിഷയങ്ങളെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നതിന് വഴിവെക്കുമെന്ന അഭിപ്രായവും ശക്തമാണ്. എന്നാൽ ഈ വിവാദങ്ങളൊന്നും തങ്ങളെ ബാധിക്കില്ലെന്നാണ് സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട്. ശാരീരികമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രസ്താവനയും മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നാണ് സി പി എം വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു പഴഞ്ചൊല്ല് മാത്രമാണ് ഉദ്ധരിച്ചതെന്നും അതിനെ വളച്ചൊടിച്ച് ബോഡി ഷെയിമിംഗ് ആയി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. കൂടാതെ കുഴൽനാടനെതിരെ സി പി എം തിരിച്ചടിക്കുകയാണ്. മാസപ്പടി കേസിന്റെ പേരിലും മറ്റ് കുഴൽനാടൻ തന്നെ മുഖ്യമന്ത്രിയും കുടുംബത്തെയും കഴിഞ്ഞ കുറെ കാലമായി അധിക്ഷേപിക്കുന്നുണ്ട്. കുഴൽനാടന്റെ ആരോപണങ്ങളെ രാജ്യത്തെ സകല കോടതികളും ചവറ്റുകൊട്ടയിൽ എറിഞ്ഞ സാഹചര്യത്തിൽ ആദ്യം അദ്ദേഹമാണ് മുഖ്യമന്ത്രിയോട് മാപ്പ് പറയേണ്ടത് എന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. നിയമസഭയ്ക്കുള്ളിൽ തന്നെ കുഴൽനാടൻ പല തവണ ചട്ടപ്രകാരവും അല്ലാതെയും മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ആദ്യം അതൊക്കെ പിൻവലിച്ച് മാപ്പ് പറയേണ്ടെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. കൂടാതെ രാഷ്ട്രീയത്തിലെ മുൻ സംഭവങ്ങളും സി പി എം ചൂണ്ടിക്കാട്ടുന്നു. മുൻ K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ പലതവണ പിണറായി വിജയനെ ജാതീയമായി അധിക്ഷേപിച്ചിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അതിനെ ഒന്ന് അപലപിക്കാനോ തിരുത്തണമെന്ന് പറയാനോ കോൺഗ്രസിൽ ആരും രംഗത്ത് വന്നിട്ടില്ല. ആ സംഭവങ്ങളിൽ ഒന്നും ഒരു കുഴപ്പവും കാണാത്തവർ ഇപ്പോൾ പിണറായി വിജയനെതിരെ മാത്രം തിരിയുന്നത് ഒരു പ്രത്യേക തരം രോഗമാണെന്നും സി പി എം വൃത്തങ്ങൾ ആരോപിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നമുണ്ടായാലും അത് നേരിടാൻ പാർട്ടി സജ്ജമാണെന്നും സി പി എം വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. നിയമസഭയിലെ ഈ പുതിയ തർക്കം വരും ദിവസങ്ങളിലും തുടരുമെന്ന് ഉറപ്പാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റി പുതിയൊരു വിവാദം ഏറ്റുപിടിക്കാനുള്ള അവസരം പ്രതിപക്ഷം ഒരു കാലത്തും പാഴാക്കില്ല.